നിങ്ങൾ ഗ്യാങ് മാറിയോ?
നമ്മള് ഗ്യാങ് മാറിയല്ല, സക്കീറിന്റെ ഗേൾഫ്രണ്ടിനെ കാണാൻ വന്നതാ.
സക്കീർ കൺഗ്രാറ്റ്സ് ഡാ, കൺഗ്രാറ്റ്സ്. എന്തായാലും കൊള്ളാം.
അല്ലാതെ ഈ പൊട്ടത്തരൊക്കെ വിശ്വസിക്കാൻ വേറെ ഒരാൾ.
സക്ക ചെല്ല് ചെല്ല്, അവള് വിളിക്കുന്ന, അവള് വിളിക്കുന്ന. അവളവിടെ വന്നിരിക്കുമ്പോ ചെല്ലണം നീ. അവളവിടെ വന്നിരിക്കുമ്പോ നീ ചെല്ലണം.
മേളിലോട്ട് കേറി ചെല്ല്. അതാ
മേളിലോട്ട് കേറി. ഇരുന്ന് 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 സക്ക ചെല്ല്.
കേറി.
മിന്നിനെ വാ തടവണ്ടേ.
സക്ക ചെല്ല്, സക്ക മേളിൽ ചെല്ല്, സക്ക.
പോടാ.
എടാ ചെല്ലടാ സക്ക, ഈ തോന്നിയ ദിവസമാണ് സക്ക കാണിക്കുന്നത്. അവൾക്ക് നീ കൊടുക്കേണ്ട കെയറും കാര്യങ്ങളും സ്നേഹവും ഒക്കെ കൊടുക്കണം.
ഇവന്റെ യഥാർത്ഥ പേര് സക്കീറെ. ഒരു കാര്യം ചോദിച്ചോട്ടെ? മിന്നിയണ്ണ ഡ്രാഗണിനെ തടവുന്നതിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ അതുമല്ല അവന് പോസിറ്റീവും കാര്യങ്ങളുണ്ട്. അവനെന്താ എന്താ അലീന പറഞ്ഞത്?
ബാറ്റ്, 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 ബാറ്റ്.
കൊല്ല, കൊല്ല. ആ ബാറ്റ. ആ ആ
ബാറ്റേ?
ബാറ്റിയാ ഇപ്പൊ കൊല്ലുമെന്ന്, അലീന ഇപ്പൊ കൊല്ലുമെന്ന്. ഒരു ഇഞ്ച് വർത്താനം പറഞ്ഞു കഴിഞ്ഞാ ഞാൻ.
ആ ആ
വർത്താനാണ് ഇപ്പൊ പറഞ്ഞത്.
എന്റെ അലീന എന്തൊക്കെ
നിന്റെ വായിന്ന് വരാൻ പറ്റിയ വർത്താനാണാ?
സക്കീറെ കാണിക്കുന്നത് കോട്ട് സൂട്ട് ഇട്ടിട്ട് വന്ന് ടയർ ഊരുന്നു ഇരുന്ന്. കാണേണ്ട ആള് വന്നില്ല, കാണേണ്ട ആള് വന്നില്ല.
കണ്ണാപ്പി വണ്ടി ഒന്ന് മാറ്റടാ.
ഇതെവിടെ ഇത്?
നമ്മള് കേറി ദേ.
ഡ്രാഗൺ.
അണ്ണാ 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 പ്ലീസ് അണ്ണാ, അങ്ങനെ പറയല്ല അണ്ണാ.
അയ്യോ മിന്നിയണ്ണ,
സക്കീറിന്റെ പെണ്ണാ അണ്ണാ അത്.
ആ മിന്നിയണ്ണ, അത് സക്കന്റെയാ.
പെണ്ണാ?
സക്കീറിന്റെ പെണ്ണാ അണ്ണാ ഡ്രാഗൺ.
കാണാനായിരുന്നടാ.
അണ്ണാ അത്
അണ്ണാ അണ്ണാ അതിനൊരു സ്റ്റോറി ഉണ്ട്. അണ്ണ മാത്രം ഇങ്ങോട്ട് വന്നേ, നമ്മളാ സ്റ്റോറി പറഞ്ഞുതരാം അണ്ണാ, എന്നാലേ ഇത് മനസ്സിലാവും.
എനിക്കും കേക്കണം, എനിക്ക്.
അത് പെമ്പിള്ളേർക്ക് കേൾക്കാൻ പറ്റിയ സ്റ്റോറിയല്ല, പെമ്പിള്ളേർക്ക് കേൾക്കാൻ പറ്റിയ സ്റ്റോറിയല്ല.
കേൾക്കാൻ പറ്റിയ കഥയല്ല.
അത് പെമ്പിള്ളേർക്ക് എങ്ങനെ കേൾക്കാൻ പറ്റും ബോബോയ്?
എവിടെ കേക്കട്ടെ പറ.
അണ്ണാ സക്കൻ ഈ സിറ്റിയിലെ എല്ലാ പെമ്പിള്ളേരുടെ പുറകെ ഇങ്ങനെ നടന്ന് സക്കന് പെണ്ണ് സെറ്റ് ആയില്ല.
അത് സംശയം എന്തിനാണ്?
അപ്പം ബാക്കി ബോബോയ് ബോബോയ് ബാക്കി.
അന്ന് അങ്ങനെ പെണ്ണ് തെറ്റാവാത്ത സമയത്ത് അവനൊരു താണും താങ്ങും തണലുമായി വന്നൊരു ആളാണ് ഈ ഡ്രാഗൻ. അപ്പൊ അവന് വേണ്ടതെല്ലാം ആ ഡ്രാഗൻ കൊടുത്ത്.
കൊടുത്ത്. ഇപ്പൊ അത് അണ്ണാ രണ്ടാഴ്ച അവശനായിരുന്നു അണ്ണാ. എന്ന് വെച്ചാൽ ഇവൻ വല്ലാതാക്കിയതിന് അവശനായത്.
തളർന്നണ്ണ അവൻ.
രണ്ടാഴ്ച അണ്ണാ ഇത്രയും നാൾ പറന്നോണ്ടിരുന്ന രണ്ടാഴ്ച പറക്കുന്നില്ല ആൾക്കാർ ഇവിടെ.
22 വർഷത്തെ ഇതങ്ങ്
സക്കീർ കുണ്ടനാ, ഡ്രാഗൺ ആണാ?
ഡ്രാഗൺ.
ഓ പിന്നല്ല, അതല്ലേ അണ്ണാ ട്വിസ്റ്റ് ഇവിടെ. ട്വിസ്റ്റ് അതാണ് അണ്ണാ. ഇതിന്റെ സ്കീം പറഞ്ഞാലും മനസ്സിലായില്ല. അന്ന് അലീന ഒന്ന് പ്ലീസ് ഒന്ന് പോണേ, ഒരു കാര്യം പറയാൻ. ഇപ്പൊ എന്നാ സംഭവം എന്താ വെച്ചാ ബോബോയ് അത് കാര്യം ഒന്ന് ഡീറ്റെയിൽ.
നീ പറഞ്ഞോ, നീ പറഞ്ഞോ.
അല്ല നീ പറഞ്ഞോ, നീ പറഞ്ഞോ.
അല്ല നീ പറഞ്ഞോ.
അല്ല നീ പറഞ്ഞല്ലേ കൂടുതലുള്ളതിന്.
നീ പറഞ്ഞത് നീ
അത് നീ പറ, നീ പറ.
അല്ല ഇപ്പൊ നീ പറ അത്.
അത് നീ പറഞ്ഞാലേ അത് കറക്റ്റ് വരൂ. എന്റെ വായിന്ന് കറക്റ്റ് വരൂല. അത് നീ പറഞ്ഞോ.
പറയടാ.
ഇവന് ഈ ഡ്രാഗണായിട്ട് ഫിസിക്കൽ റിലേഷൻ ഒക്കെ വേണ്ടിയാണ്, ഒരു ഗേൾഫ്രണ്ട് ഒക്കെ അല്ലേ അവന്റെ.
അതൊക്കെ
ഇവ എന്ത് ചെയ്യുന്നറിയണ, ആരും കാണാത്ത സമയത്ത് ഈ ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് ചെല്ലും സക്കനെ മണ്ടയ്ക്ക്. ഇപ്പൊ ഇരിക്കുന്നുണ്ടോ അവിടെ? ഇരിക്കുന്നുണ്ടോ അവിടെ ചെന്ന്?
അപ്പൊ അതിന്റെ അടിയിൽ ചെന്നിരുന്ന് അതിന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടെണ്ണ.
അതിപ്പോ അണ്ണനെ കാണിച്ചു തരാം, അതിപ്പോ കാണിച്ചു തരാം. വായം തുറന്ന് ചെല്ലും സക്കൻ.
മാറി സംസാരിക്കുമ്പോ അവർക്ക് ഡൗട്ട് അടിക്കുന്നു.
ഒന്ന് അലീന ഇങ്ങനെ
അപ്പൊ അണ്ണനും കൂടെ യൂസ് ചെയ്ത് എങ്ങനെയാണ്?
സക്കീർ സക്കൻ സക്കൻ അങ്ങ് കൊതിയനായല്ലടാ ബോയ്. സക്കൻ കൊതിയനായി. സക്കൻ എന്തേന്ന് നിന്നെ നീ എന്ത് ചോദ്യം ചോദിക്കുന്നത് നമുക്കറിയാലോ എന്തേന്ന്.
അത് ഫീലായി. മെന്നാണെങ്കിൽ തടവുക എന്നൊക്കെ പറഞ്ഞപ്പോ
എനിക്ക് ഡ്രാഗൺ തടവണോ?
അണ്ണാ അത് പൊസസീവ്, അതവന് പൊസസീവ് വേണ്ട.
തൊടണം.
ആ പറ്റില്ല പറ്റില്ല പറ്റില്ല, അത് പറ്റൂല അലീന, അവന് പൊസസീവ് അടിക്കും.
Hello
hello hello
hello hello hello guys.
Hello.
Menni, ഇത് കണ്ണാപ്പി.
അല്ല എന്നെ അറിയാം നല്ല രീതിയിൽ അറിയാം.
അലീന നമ്മള് ഈ
അറിയാം അറിയാം.
നല്ല രീതിയിൽ എന്നെ അറിയാം.
കാണണമായിരുന്നു. ഞാൻ ഇത് ഇവരെ കണ്ടിട്ടില്ല. എനിക്ക് തടവണം ഡ്രാഗണിനെ. കടിക്കുവോ?
ഇല്ല ഇല്ല ഇല്ല, കടിക്കൂല.
അത് അണ്ണാ തടവണം അണ്ണാ.
തടവണം അണ്ണാ, അത്
സക്കന് അണ്ണാ അണ്ണാ ഒരു കാര്യം അറിയാവോ? സക്കൻ എപ്പോ വേണേലും ഈ ഗ്യാങ് ഹൗസിൽ കയറാനുള്ള പെർമിഷൻ ഉണ്ട്, വേറെ ആർക്കും അല്ലാതെ. അത് ഇവര് IGസിന് കൊടുത്താ കാര്യമായിട്ട് പറഞ്ഞ.
ഇല്ല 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 ബ്രോ, ഇല്ലേ ശരിയാണോ?
അല്ലല്ല അണ്ണാ, നിനക്ക് ഓർമ്മയില്ല അന്നൊരു ദിവസം വന്നിട്ട് ബോബോയ് പറഞ്ഞത് ഇവര്?
ആ ഉണ്ട് ഉണ്ട്.
ആ എപ്പോ വേണം നിങ്ങൾക്ക് കയറി കണ്ടോ സക്കനും നമുക്ക് രണ്ടുപേർക്കും.
എടാ ഇത്രയും ക്ലോസ് ആണ് സക്കീറും ഡ്രാഗണും.
അവര് കുറച്ച് ബന്ധം കുറച്ച് കൂടുതൽ ക്ലോസ് ആണെന്നൊക്കെയാണ്.
ഓ അത് ഇച്ചിരി ഇടയ്ക്ക് ഇവര് ഗ്യാങ് ഹൗസിൽ നിന്ന് ഇവര് തൂക്കി ലോക്കായി തൂക്കിയായിരുന്നു നടക്കുന്നത്.
യൂസ് ചെയ്യുന്ന പോലെ
എനിക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാ മതി. അത് കണ്ടാ എന്ത് കിടിലൻ ഡ്രാഗൺ അത്. തീ തുപ്പോ ഇത്?
തീയൊന്നും തുപ്പൂല. സക്കം വിചാരിച്ചാ
പരിപാടി നോക്കുന്നുണ്ട്.
വേറെ വല്ലതും തുപ്പും.
സക്കം വിചാരിച്ചാ വേറെ എന്തെങ്കിലും തുപ്പണ്ണ. അല്ല ഇപ്പൊ തീയൊന്നും പറഞ്ഞേ.
ഇത് എങ്ങനെ അങ്ങോട്ട് പോണ ബ്രോ ഒന്ന് കാണാനായിട്ട്?
ഓ അത് ഹെലിയിൽ പോണ്ടല്ലോ. ഹെലി ഇത്
ഹെലിയിലാ?
ഹെലിയൊന്നും വേണ്ട, നമ്മള് കേറാറുണ്ട്.
അലീന വാ, അലീന വാ.
ഇല്ല, അത് മാറ്റി, അത് മാറ്റി,
അതൊക്കെ മാറ്റി, അതൊക്കെ മാറ്റി, പുതിയ മെനു ഒക്കെ ഇട്ട്, പുതിയ മെനു ഒക്കെ ഇട്ട്.
ആ കേരള വഴി വരെ എടുത്തിറങ്ങില്ലേ സക്കീർ കാരണം.
ഓ ഹലോ ഹലോ ഹലോ. ആ 90 രൂപയുടെ. ആ എന്റെ ഉണ്ടാ? ആ ഇപ്പൊ
BMW ആടാ കണ്ണാ നിന്റെ കയ്യില്.
ആ എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്. 90 രൂപയുടെ ഉണ്ട്. ഇപ്പൊ ഒരു 30 കോടിയുടെ BMW വേറെ ഉണ്ട്. പിന്നെ വേറെ
30 കോടി എനിക്ക് എഴുതി തരുമോ ഒരു വണ്ടി?
അണ്ണാ ഇവിടെ എഴുതി തരുന്ന വകുപ്പില്ല അണ്ണാ. അങ്ങനെ മറ്റേ
അലീനെ കൂടെ, അലീനെ കൂടെ, ആരെങ്കിലും അലീനെ കൂടെ എടുത്തോണ്ട്.
ബോബോയ് കേറാ, ബോബോയ് കേറാ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
സ്ഥലമില്ലല്ലോ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, എടുക്കാം.
അലീന, എങ്ങനെ എടുക്കണേ?
കുഴപ്പമില്ല.
അല്ല എന്നെ എടുക്ക്, ഒരു സ്ഥലമില്ല അന്ന്.
അണ്ണനെ ഞാൻ എടുക്കാം.
ആ എന്നെ എടുത്ത്, എന്നെ എടുത്തു.
മന്ദാരൊക്കെ കേറി അങ്ങ് ചന്തി ഉറച്ച. ആ ഓക്കെ, ആ ഓക്കെ, കേറി കേറി കേറി. അണ്ണനെ എടുത്ത്, ഞാൻ അണ്ണനെ എടുത്ത്. നിങ്ങൾ ഇനി എന്തോന്ന് വെച്ചാ എടുക്ക്. ആ ഓക്കെ, അലീന എടുത്ത്.
എന്തുവാ ഇതൊക്കെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, അലീന കേറാം.
അലീന ഞാൻ എടുത്തോളായിരുന്നു.
അലി
എങ്ങനെ?
വഴി നമുക്ക്.
അലി, അയ്യേ എന്തൊക്കെ അലീന? അല്ല ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
സേഫല്ലേ?
സേഫാ സേഫാ. എലി ഞാനേ സക്കീറിന്റെ ഗേൾഫ്രണ്ടിനെ കാണാൻ വന്നേക്കുവാ.
അയ്യേ
ഉറപ്പിച്ചേ ഇത്.
ഇത് ഉറപ്പിച്ച് ഉറപ്പിച്ച്.
അണ്ണാ ഇത് ഉറപ്പിച്ച് സക്കൻ
സക്കീറിന്റെ
ആ ഉയ്യോ ചത്ത്.
ആ അലീന വാ.
ഹായ്.
പിന്നെ ഇപ്പൊ വന്നിരിക്കേ, ഇപ്പൊ വന്നിരിക്കേ.
തടവണം എനിക്ക്.
അണ്ണാ അണ്ണാ പ്ലീസ് അണ്ണാ, അത് സക്കനൊരു ഇതൊരു
ആരും ചത്തില്ല.
നിന്നെ കാണാവോ ഇവിടെ? എനിക്ക് കണ്ടൂടല്ലോ.
ഇങ്ങനെ ഇങ്ങനെ നടക്കണേ?
എന്തിങ്ങനെ നടക്കണേ? ഇതെങ്ങനെ മാറ്റണേ?
ഇപ്പം ജങ്കൂക്കായി, ജങ്കൂക്കായി, സിറ്റിയിലെ ജങ്കൂക്കായി ഏട്ടാ.
എടാ, ഇത് മാറ്റാൻ പറ്റണല്ലോ.
അടിച്ചിട്ട്
എന്തിട്ട് നീ ഇങ്ങനൊക്കെ കാണിക്കുന്നേ?
എവിടെ
അലീനെ, അയ്യമ്മാ അലീനെ.
എടാ. ഹായ്. എടാ, ഇതെന്ത് വലുത് ഇത്? ഹോ. ഇത് സക്കീർ എങ്ങനെ ഇത് ഡീൽ?
അതൊക്കെ ഡീൽ ചെയ്യണം അത്. ഇടയ്ക്കൊക്കെ സ്ലാങ് വരുന്നല്ലോ അണ്ണാ. അയ്യമ്മ.
എടാ ഇത് എങ്ങനെ മാറ്റണെന്ന് പറഞ്ഞാടാ പട്ടി. ഇതിന് ഈ ബോക്സ് ഇല്ല ഇതില്.
ഹായ്. ഹായ്.
അണ്ണാ, ഇപ്പൊ ഇങ്ങനെ വന്നിരിക്കും, മനസ്സിലായി? ഇങ്ങനെ വന്നിരിക്കുമ്പോഴാണ് സക്കന്റെ എൻട്രി.
ഞാൻ ഇതില് ഗ്യാങ്സ്റ്റർ ഇടട്ട്. ഗ്യാങ്സ്റ്റർ ഇല്ലേ ഇതില്?
ഹലോ, ശബ്ദം പോയാലോ? ഹലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്.
ഡ്രാഗൺ ഒരു പേരിടണം. വല്ല പേരുണ്ടോ ഡ്രാഗണിന്?
അണ്ണാ അത് സക്കന് മാത്രമേ അറിയത്തുള്ളൂ അണ്ണാ. സക്കൻ നമ്മുടെ അടുത്ത് റിവീൽ ചെയ്തിട്ടില്ല പേര്. സക്കനോട് ചോദിക്കണം പേര്.
അലീന നിനക്ക് ഇഷ്ടമല്ലേ ഡ്രാഗണിനെ? ബാ പോവാൻ പോ, നമുക്ക് ഇവർക്ക് ശല്യം ഉണ്ടാക്കണ്ട. വാ, നമ്മൾ കുറെ നേരം
എലി എലിയെ ടീനേജ് ആയിട്ട് നടന്നു, ബാക്കിയുള്ളവർ വാർദ്ധക്യത്തിലും കാണുന്നു.
ഇവിടെ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
വണ്ടി നിർത്തി.
കുറച്ചുകൂടി ഫ്രണ്ട്, കുറച്ചുകൂടി ഫ്രണ്ട്, കുറച്ചുകൂടി ഫ്രണ്ട്.
ആ
ഇടാ ബാക്കിടാ.
ശ്ശേടാ.
ബാക്കില്.
ആ
ആ, ഇത് കണ്ടേ ബസ് സ്റ്റോപ്പ് നീ?
എലിയുടെ ഫണ്ടിൽ നിന്നും വാസുവിന്
എലിയുടെ ഫണ്ടിൽ നിന്ന് വാസുവിന് സമർപ്പിക്കുന്ന ബസ് സ്റ്റോപ്പ്. അതിന് വാസുണ്ണൻ എന്ത് പറ്റി ഇങ്ങനെ സമർപ്പിക്കാൻ?
അത് വാസുണ്ണനെ കൊന്നോ ഇപ്പം?
ആ.
ഇതിപ്പോ വാസുണ്ണന് പിച്ച കൊടുക്കുന്ന പോലെ ആയല്ലോടാ.
ഇതെന്ത് സംഭവം എന്താ?
അത് എലിയുടെ ഫണ്ടിൽ നിന്നൊക്കെ പറയുന്നത് എലിയുടെ സ്നേഹത്തിൽ
അല്ല, എലിയുടെ സ്നേഹത്തിൽ നിന്നല്ലേ ഇടുന്നെ.
തട്ടിക്കൊണ്ടോ?
ഓ അണ്ണാ എലിയെ തട്ടിക്കൊണ്ട് എലിയുടെ ബെസ്റ്റ് മറ്റേ സ്കൂളിന്റെ ഫ്രണ്ടിൽ പോണ്ട്.
ഒന്ന് ജസ്റ്റ് ഒന്ന് കൊന്നേക്കാവടാ പ്ലീസ്.
അതെന്ത് പറ്റിയണ്ണാ?
ഇത് എന്റെ ഫണ്ട്, ഞാൻ തെണ്ടി.
നിന്റെ പേര് എന്റെ പേര് ഇല്ലാത്ത രീതിയിൽ അങ്ങ് ചെയ്ത് കളഞ്ഞേരെ.
ആ ബോബോയ്.
ഇന്നേ വരെ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ
പേര് പറയില്ലേ, പേര് പറയില്ലേ, ഞാൻ പറഞ്ഞല്ലേ.
അതൊക്കെ കിട്ടാം. തെണ്ട് ഞാൻ മുതുക്കിൽ നിന്ന് അന്തസ്സായിട്ട് തെണ്ട് ഞാൻ കുറച്ച് ഫണ്ട് ഉണ്ടാക്കി, അതിൽ നിന്നുണ്ടാക്കിയതാണിത്.
ഇനി സ്നേഹപൂർവ്വം വാസുവിന് വേണ്ടി എലിന്ന് വല്ലോട്ട് ഇടായിരുന്ന.
ഞാൻ പറയടാ. എടാ, ഈ ലുക്ക് ഉണ്ടെങ്കിൽ ലുക്ക് ഉണ്ടെന്നല്ലേ ഉള്ളടാ. എലി പണ്ടേ പിച്ചക്കാരിയാ, നമുക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ?
അതെ അതെ അതെ.
ഓ.
എടാ, ഇതെന്താ കാര്യം എന്തറിയാവോ? ലാസ്റ്റ് വാസുണ്ണൻ എന്നെ കണ്ടപ്പോ അത് ഒരു വർഷമായി. ആ ഒരു വർഷമായപ്പോ എന്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ താജ്മഹൽ വരെ പണിഞ്ഞില്ലേ, നീ എനിക്ക് ഇന്നേ വരെ ഒരു ബസ് സ്റ്റാൻഡ് പണിഞ്ഞിട്ടുണ്ടോ ഓടിയെന്ന്. പണിഞ്ഞ ബസ് സ്റ്റാൻഡാണിത്.
എലിയുടെ ഫണ്ടിൽ നിന്ന് വാസുവിന് ഇപ്പൊ ഒന്നാമത്തെ കാര്യം സിറ്റി ബസ് ഇല്ല, പിന്നെ എന്തിനാണ് ഈ ബസ് സ്റ്റാൻഡ്?
Bus stop.
എടാ, ഇല്ലാത്ത ബസ് വരുന്ന ബസ് സ്റ്റോപ്പാണ് ഇത്. പ്രണയത്തിന്റെ സ്മാരകമാടാ ഇത്. ഇത് ബസ് കയറാൻ ബസ് സ്റ്റോപ്പ് അല്ലിത്.
ഓ, എന്തോ ഒരു സെമിത്തേരി പണി അതല്ലേ ഇതിന് നല്ലത്.
എടാ, ഇതൊക്കെ എലിയുടെ 90s വസന്തം പ്രേമത്തിന്.
എടാ, ഇതൊക്കെയാടാ 90s കാല വസന്തം മറ്റേ.
നമുക്ക് ക്ലിക്ക് ആവില്ല 90s വസന്തം.
ഇതൊക്കെ 90s വസന്തല്ലേ, നമുക്ക് മനസ്സിലാവും, നമ്മൾക്ക് ജെൻസി അല്ലേടാ.
എന്റെ ഹൃദയത്തിന്റെ തടവറയിൽ നിന്ന് ഞാൻ നെയ്ത് കൂട്ടിയ എന്റെ സ്നേഹത്തിന്റെ ബസ് സ്റ്റോപ്പിന്റെ അപ്പുറത്തൊരു പബ്ലിക്
എലിയോടുള്ള പ്രേമമേ വാസുണ്ണന്റെ ഒരു തടവറയാണ്, പിന്നാണ് ഇനി ഹൃദയത്തിന്റെ തടവറ.
ഇതൊക്കെ കണ്ടേ കൊണ്ടല്ല, അത് കണ്ടേ.
അല്ല, ഈ സമർപ്പിക്കുന്നതൊക്കെ
ഇതിപ്പോ എന്തോ എലി ഇപ്പം മറ്റേ എന്താണ്
വാസുണ്ണനങ്ങ് ഇതാക്കിയല്ലോ.
ഓ, എന്താ വെച്ചാ വാസുണ്ണനെ കളിയാക്കുന്ന കണക്കാണ് ഇപ്പൊ ചെയ്തേക്കുന്നത്.
ഇതെങ്ങനെയാണ് കളിയാക്കുന്നതാവുന്നത്?
ഇത് വാസുണ്ണൻ അങ്ങനല്ലേ വിചാരിക്കത്തില്ല. വെച്ചാ വാസുണ്ണന് സ്വന്തമായിട്ട് ബസ് സ്റ്റാൻഡ് പണിയാൻ പറ്റാത്തോണ്ട് എലിയുടെ ഫണ്ടിൽ നിന്ന്, ഫണ്ടിലാണ് പ്രശ്നം.
ഫണ്ടിൽ
സ്നേഹത്തിൽ നിന്നായിരുന്നെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്തേനെ.
സ്നേഹപൂർവ്വം വാസുവിന് വേണ്ടി എലി സമർപ്പിക്കുന്ന ബസ് സ്റ്റോപ്പ് അങ്ങനെ ഇടണ്ടേ എലി?
എടാ, ഇത് ഞാനൊരു കാര്യം പറയട്ടെ.
ഓ,
എന്റെ സ്നേഹം എന്ന് പറയുന്നത് എവിടെയാ?
അത് എവിടാണ്?
എവിടെ? ഇവിടെ ആലോചിക്കേ.
തലച്ചോറി വരാൻ സാധ്യതയില്ല, അതില്ലാത്തോണ്ട് തലച്ചോറി വരില്ല. ഹൃദയം ഉണ്ടോ എനിക്ക്?
എന്റെ ഹൃദയം എവിടെ ഇരിക്കുന്നേ?
അതിപ്പോ എനിക്കറിഞ്ഞൂടാ, അതെനിക്കറിഞ്ഞൂടാ, അത് തെറ്റും കേട്ടോ.
മനുഷ്യന്മാരുടെ നമുക്കറിയും, മൃഗങ്ങളുടെ അറിയില്ല.
മൃഗങ്ങൾക്ക് റൈറ്റ് സൈഡിലാണ്.
പോക്കറ്റ്, ആ പോക്കറ്റിലല്ലേ ഫണ്ട്, ആ ഫണ്ടിൽ നിന്നല്ലേ പണിയത്.
ഇനി എനിക്ക് പോക്കറ്റില്ലല്ലോ.
എലി മറ്റേ പൈങ്കിളി സിനിമയിലെ മറ്റേ അനശ്വരയാണ് കേട്ടോ.
ഈ ഹൃദയമൊക്കെ സാധാരണ
എലി മെന്നിയണ്ണൻ എലിയെ കാണണ്ട ചത്തുപോയെന്ന് പറയാൻ പറഞ്ഞു. ആ വണ്ടിയിലില്ല.
മിന്നിയണ്ണ വാസുണ്ണനെ കളിയാക്കുന്ന രീതിയിൽ ബസ് സ്റ്റോപ്പ്.
10 10 പിടിക്കാൻ വേണം, പിടിക്കാൻ വേണം, പിടിക്കാൻ വേണം, 10.
എന്ത് ഡ്രസ്?
അവരെ അച്ഛനും മോളൊക്കെ മീറ്റപ്പ് ചെയ്ത് നീ വാ.
ആ, നമുക്ക് പോവാ.
എന്നാലും ഈ ഹൃദയം പോക്കറ്റും
ഇതൊക്കെ എന്തൊരു തരം ഇതുങ്ങളെ
അളി, നമുക്ക് ഇതുപോലെ ഒരെണ്ണം ചെയ്താലോ അളിയാ? കണ്ണാപ്പിയുടെ ബോബോയുടെ ഫണ്ടിൽ നിന്ന് വാസുണ്ണന് ഒരു സാധനം പണിഞ്ഞു കൊടുത്താലോ, ഇങ്ങനെ ഇതുപോലെ എഴുതി.
ശരിയായി. ഇതുങ്ങളൊക്കെ ജീവിക്കുന്നത് എന്തിനാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല, മനസ്സിലാവുന്നില്ല. എന്തൊക്കെയൊക്കെ ചെയ്യുന്നു, എന്തൊക്കെയൊക്കെ സ്വന്തം സന്തോഷം കണ്ടെത്തുന്നു.
ആണെ ആരും ഏറ്റെടുക്കാത്ത ഒരാളെ മോനെന്ന് പറഞ്ഞ ചന്ദ്രു ഏറ്റെടുക്കുകയും ചെയ്തു.
ഓ.
സ്വപ്നത്തെ ആരും ഏറ്റെടുക്കില്ല അത്.